ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ യോനി ഭാഗത്തെ രോമം അത് എങ്ങനെ നമ്മൾ നീക്കം ചെയ്യും എന്നതിനെ പറ്റിയിട്ടാണ്. അതിനുള്ള വഴികളാണ് നമ്മൾ ഇപ്പോൾ പറയുന്നത്. നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഇൻഫെക്ഷനോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ, അങ്ങനെ അതിനെ പറ്റിയിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. എല്ലാ സ്ത്രീകൾക്കും ഒരുപോലെ തന്നെ അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒന്നാണ് ഈ ഗുഹ്ര ഭാഗത്തെ രോമം അല്ലെങ്കിൽ യോനി ഭാഗത്തെ രോമം. നമ്മൾ കല്യാണം കഴിയുന്ന സമയത്തും അതുപോലെ തന്നെ പ്രസവ സമയത്ത്, അതുപോലെ തന്നെ നമ്മുടെ ഭർത്താവിൻ്റെ കൂടെ കഴിയുമ്പോൾ, പിന്നെ അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഡോക്ടറിൻ്റെ അടുത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്കായിട്ട് ചികിത്സയുടെ സംബന്ധമായിട്ടൊക്കെ പോവുകയാണെങ്കിൽ അപ്പോഴൊക്കെ നമ്മൾ പലരിലും ഇത് അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒന്നാണ്. ഇതെങ്ങനെ ക്ലീൻ ചെയ്യും, ഇതെങ്ങനെ കളയും എന്നതിനെ പറ്റിയിട്ട്. അപ്പോൾ അതുമല്ല, ഇത് കൃത്യസമയത്ത് നമ്മൾ ക്ലീൻ ചെയ്ത് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിങ്ങും ഇറിറ്റേഷനും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. ചിലർക്ക് അലർജി കാര്യങ്ങളൊക്കെ വരുന്നത് വരുന്നവരും ഉണ്ട്. ഈ അവസ്ഥ നമ്മൾ എങ്ങനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാം എന്നാണ് നമ്മൾ നോക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു സൈഡിൽ കൂടെ ചിന്തിക്കുകയാണെങ്കിൽ ഈ രോമങ്ങൾ കളയുന്നത് വൃത്തികേടല്ലേ, അല്ലെങ്കിൽ ഇത് കളയുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും അലർജി കാര്യങ്ങളൊക്കെ വരുമോ, അങ്ങനെ ചിന്തിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. അങ്ങനെ അങ്ങനെ പല പല സംശയങ്ങളാണ് ഇതിനെ പറ്റിയിട്ട് പല സ്ത്രീകൾക്കും ഉള്ളത്. അപ്പോൾ നമുക്ക് അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ രോമവളർച്ച ഉണ്ടാവുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിലെ ഹോർമോണുകളുടെ പ്രവർത്തനം മൂലമാണ് രോമവളർച്ച ഉണ്ടാവുന്നത്. സ്ത്രീകൾക്ക് കക്ഷത്തിലും അതുപോലെ തന്നെ യോനി ഭാഗത്തൊക്കെ ആയിട്ടാണ് രോമങ്ങൾ കൂടുതലായിട്ട് വളരുന്നത്. നമ്മുടെ കൗമാരപ്രായത്തിലാണ് നമുക്ക് ആദ്യമായിട്ട് രോമവളർച്ച ഉണ്ടാവുന്നത്. നമ്മുടെ കൗമാര പ്രായത്തിൽ നമ്മുടെ ശരീരത്തിൽ ഹോർമോണുകളുടെ പ്രവർത്തനം മൂലം മാറ്റങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ ഭാഗമായിട്ട് ആദ്യമായിട്ടുണ്ടാകുന്ന മാറ്റങ്ങളാണ് ഈ യോനി ഭാഗത്തുണ്ടാവുന്ന അതുപോലെ തന്നെ കക്ഷത്തിലൊക്കെ ഉണ്ടാവുന്ന രോമവളർച്ച. അപ്പോൾ അതൊരു സ്വാഭാവികമായ കാര്യമാണ്. അപ്പോൾ ലോകത്തിലുള്ള എല്ലാ സ്ത്രീകൾക്കും ഉള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം നമ്മൾ അത് കളയുന്നതിനെ പറ്റിയിട്ടോ അങ്ങനെയൊന്നും ഓർത്ത് നമ്മൾ വേവലാതിപ്പെടേണ്ട ആവശ്യമൊന്നും ഇല്ല. പലരും ഇത് നീക്കം ചെയ്യുന്നത് പല രീതിയിലാണ്. ചിലരതിൽ റിമൂവൽ ക്രീംസൊക്കെ ഉപയോഗിക്കാറുണ്ട്. നമുക്ക് മാർക്കറ്റിൽ പല കമ്പനിയുടെ പല രീതിയിലുള്ള പ്രൊഡക്റ്റ് കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ അത് ഉപയോഗിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ഷേവ് ചെയ്ത് കളയുന്നവരുണ്ട്. അതുപോലെ തന്നെ വാക്സ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അലർജറ്റിക്കായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അതോ നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമോ, അങ്ങനെയുള്ളതിനെപ്പറ്റി നമുക്ക് കൂടുതലായിട്ട് സംസാരിക്കാം. ആദ്യമായിട്ട് നമുക്ക് ഷേവ് ചെയ്യുന്നതിനെ പറ്റി നോക്കാം. സാധാരണയായിട്ട് പുരുഷന്മാർ മീശയും താടിയൊക്കെ ഷേവ് ചെയ്ത് കറക്റ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവരെങ്ങനെയാണ് ചെയ്യുന്നത്? ഒരു മിറർ മുന്നിൽ വെച്ചിട്ട് അത് നോക്കിയിട്ടാണ് അവർ ചെയ്യുന്നത്. അവരങ്ങനെയൊക്കെ ചെയ്താൽ പോലും മുറിവ് ഈ മിറർ മുന്നിൽ വെച്ചിട്ട് വളരെ സൂക്ഷ്മതയോടെ നോക്കി ചെയ്താൽ പോലും അവർക്ക് ചെറിയൊരു മുറിവെങ്കിലും വരാറുണ്ട്, അല്ലേ? നമ്മുടെ വീട്ടിൽ നമ്മുടെ അച്ഛനും ചേട്ടന്മാരും അതുപോലെ തന്നെ നമ്മുടെ ഭർത്താവൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗുഹ്ര ഭാഗത്ത് ചെയ്യുമ്പോഴുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ.
നമ്മൾ എത്ര സൂക്ഷ്മതയോടെ നോക്കി ചെയ്താൽ പോലും അവിടെ ചെറിയൊരു മുറിവെങ്കിലും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന ചെറിയ മുറിവിലൂടെ അണുക്കൾ കയറി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ ഭാഗത്ത് ചൊറിച്ചിൽ, അതുപോലെ തന്നെ അലർജിയൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ശരീരത്തിൻ്റെ വേറുള്ള ഭാഗങ്ങൾ പോലെയല്ല, ആ ഭാഗം മാത്രം നമ്മൾ ഷേവ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ചെറിയ ചെറിയ മുറിവുകൾ വരുമ്പോൾ അതിനുള്ളിൽ കൂടി അണുക്കൾ കയറാനും ഇൻഫെക്ഷൻ ആവാനും അലർജറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാനും ഒക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ടാമത്തെ കാര്യം നോക്കുവാണെങ്കിൽ നമ്മൾ ഈ അടുത്തായിട്ട് കണ്ടുവരുന്നതാണ് ഈ ഹെയർ റിമൂവൽ ക്രീംസ് യൂസ് ചെയ്യുന്നത്. അതിന് മുന്നേ എല്ലാവരും ഷേവാണ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ ഈ റീസെൻ്റായിട്ട് കണ്ടുവരുന്നതാണ് ഇങ്ങനെയുള്ള ക്രീംസ് ഉപയോഗിക്കുന്നത്. നമുക്ക് പലതരത്തിലുള്ള പല കമ്പനിയുടെ പ്രൊഡക്ട്സ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഹെയർ റിമൂവൽ ക്രീംസും യൂസ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് അലർജി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓരോരുത്തരുടെ സ്കിന്നും ഓരോ രീതിയിലാണ്. അപ്പോൾ നമുക്ക് എങ്ങനത്തെ ക്രീമാണ് നമ്മുടെ ശരീരത്തിന് യോജിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള നമ്മുടെ ശരീരഭാഗങ്ങൾ യൂസ് ചെയ്യുന്ന പോലെയല്ല, അങ്ങനെ നമുക്ക് ഇതേപോലത്തെ ഭാഗങ്ങളിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ഹെയർ റിമൂവൽ ക്രീം ക്രീംസൊക്കെ കഴിവതും നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അവിടെയൊക്കെ നമുക്ക് അലർജി കാര്യങ്ങളൊക്കെ ഗുഹ്രഭാഗത്തും മറ്റും വന്നു കഴിഞ്ഞാൽ നമുക്ക് അതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. നമുക്ക് പിന്നെ കുറേ ദിവസത്തേക്ക് ഭയങ്കര നീറ്റലും വേദനയും ചൊറിച്ചിലും അതുപോലെ തന്നെ പുകച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ അണുക്കളും പലതരത്തിലുള്ള രോഗങ്ങളും ഇതുകൊണ്ടുണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഹെയർ റിമൂവൽ ക്രീംസും കഴിവതും തന്നെ ഒഴിവാക്കുക. അടുത്തതായിട്ട് നോക്കുകയാണെങ്കിൽ മറ്റൊരു മാർഗം എന്ന് പറയുന്നത് വാക്സ് ചെയ്യലാണ്. വാക്സ് ചെയ്യുന്നതും ഒരുപാട് ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതും നമ്മൾ കഴിവതായിട്ട് കഴിവതും ഒഴിവാക്കുക. കാരണം വാക്സ് നമ്മുടെ ശരീരത്തിൻ്റെ വേറുള്ള ഭാഗങ്ങൾ ചെയ്താൽ പോലും നമുക്ക് എത്രത്തോളം പെയിൻഫുള്ളാണ് വാക്സ് ചെയ്യുന്നതെന്ന് നമുക്കറിയാം. നമ്മുടെ ഫേസ് ചെയ്താലും കൈ ചെയ്താലും അതുപോലെ തന്നെ നമ്മുടെ കാല് ചെയ്താലും അണ്ടർ ആംസ് ചെയ്താലും ഒക്കെ എത്രത്തോളം നമുക്ക് പെയിൻഫുള്ളാണ് വാക്സിങ് എന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മൾ ഗുഹ്രഭാഗത്ത് ചെയ്യുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ നമ്മൾ അവിടുത്തെ സ്കിന്ന് നമ്മുടെ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങൾ പോലെയല്ല, ഭയങ്കര സെൻസിറ്റീവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വാക്സിങ് പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുക. ഒരിക്കലും ഒരു കാരണവശാലും നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞാലും വാക്സ് ഒരിക്കലും ഗുഹ്രഭാഗത്ത് ചെയ്യരുത്. അത് നമുക്ക് ഭാവിയിൽ പിന്നീട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ്. അപ്പോൾ നിലവിലുള്ള ഈ മാർഗങ്ങളൊക്കെ ഒഴിവാക്കിയാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം എന്ന് നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് എങ്ങനെയാണെങ്കിലും ഈ ഭാഗത്തെ നമ്മൾ ഗുഹ്രഭാഗത്തെ രോമങ്ങളൊന്നും കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് ഒരുപാട് വളർന്നു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഇറിറ്റേഷനും ഇച്ചിങ്ങും അതുപോലെ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെ അത് ഒഴിവാക്കാം, നമുക്ക് നമ്മുടെ ശരീരത്തിന് യാതൊരുവിധ ദോഷങ്ങളും ഇല്ലാതെ തന്നെ അതെങ്ങനെ ഒഴിവാക്കാം എന്ന് ചോദിക്കുവാണെങ്കിൽ നമുക്ക് വാക്സ് ചെയ്യാം. വാക്സ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ഒരു ദോഷങ്ങളും ഇല്ല. ഈവൻ ഒരു സർജറി ചെയ്യുന്നതിന് പോലും പണ്ടൊക്കെ നമ്മൾ ഷേവിങ് ആണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴായിട്ട് കൂടുതലും ഹോസ്പിറ്റൽസിലൊക്കെ കണ്ടുവരുന്നത് ഷേവ് ചെയ്യുന്നതിന് പകരം വാക്സ് ചെയ്യുന്നതാണ്. വാക്സ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് യാതൊരുവിധ ദോഷഫലങ്ങളും നമ്മുടെ ശരീരത്തിനില്ല. അതുപോലെ തന്നെ മുറിവുകളോ കാര്യങ്ങളോ ഉണ്ടാവുന്നില്ല. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് യാതൊരു വിധത്തിലും അണുക്കൾ കയറാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അലർജിയും കാര്യങ്ങളെല്ലാം ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ യോനി ഭാഗത്ത് എപ്പോഴും ഇതേപോലെ ഹെയർ റിമൂവ് ചെയ്യുമ്പോൾ ഉപയോഗിക്കേണ്ട ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞാൽ വാക്സിങ് തന്നെയാണ്. അത് നമ്മൾ എപ്പോഴും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കിപ്പോൾ നല്ല രീതിയിൽ എല്ലാ ദിവസവും നമ്മൾ അവിടെ വൃത്തിയാക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങൾ വരുവാണെങ്കിൽ മാത്രം വാക്സ് ചെയ്യുക. അല്ലാതെ നമുക്കിപ്പോൾ ഒരുപാട് ഹെയർ വളർന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നവർക്കാണെങ്കിൽ അവർക്കും വാക്സ് ചെയ്യാവുന്നതാണ്. വാക്സ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ശരീരത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ല. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വേറെയുള്ള ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത യൂസ്ഫുൾ ആയിട്ടുള്ള വേറൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം.